ഒരാളെനിക്ക് മെസ്സേജ് അയച്ചു. വൺ ഓഫ് the ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ച സമയത്ത് അവരെ മെഹന്തിയാണ്, മെഹന്തിക്ക് എനിക്ക് ഡ്രസ്സ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ ഭാഗത്ത് വന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഫുൾ പേയ്മെൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒന്നാമത് അത് നല്ലൊരു ഇൻഫ്ലുവൻസർ ആയിരുന്നു. അവരോട് പേയ്മെൻറ്റ് ചോദിച്ച സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് നിങ്ങളെ ഡ്രസ്സ് വേണ്ട, റിട്ടേൺ അയക്കാൻ പറഞ്ഞു. ആ ഡ്രസ്സ് അവരെനിക്ക് റിട്ടേൺ അയച്ചതുമില്ല. അത് അവരിട്ട് അവരെ മെഹന്തിനായിട്ട് തന്നെ യൂസ് ചെയ്തിട്ട് എനിക്കതിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര പ്രഷറും. ഹലോ, അസ്സാം വലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോ, ഒരു കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. ഞാൻ എങ്ങനെ എൻ്റെ സ്റ്റെപ്സ് ബൈ ഷിഫ്നെ സ്റ്റാർട്ട് ചെയ്തു, ഞാൻ എങ്ങനെയാണ് ഫിനാൻഷ്യലി സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആയത്. ഫിനാൻഷ്യലി സെൽഫ് ഇൻഡിപെൻഡൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് എങ്ങനെയാണ് ആയത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ ലേഡീസിൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമായിരിക്കും നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെറുതായിട്ടെങ്കിലും ചെയ്യണം. അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച ഒരാൾ തന്നെയായിരുന്നു ഞാൻ. അതിനൊന്നും കഴിയാതെ നിൽക്കുന്ന ഒരു കണ്ടീഷൻ എനിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ എനിക്ക് വേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതാ ഞാനൊരു വർക്ക് ചെയ്യാൻ വേണ്ടി ഇതാ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഐറ്റംസൊക്കെ ഇതാ ഇവിടെ എത്തിയിട്ടുള്ളൂ. എൻ്റെ വർക്ക് ചെയ്യാൻ അവിടെ ഒന്നും എത്തിയിട്ടില്ല. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. കാരണം ഒരാൾ എനിക്ക് വർക്ക് തരണം എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി ഞാൻ എത്രത്തോളം ആഗ്രഹിച്ചൊരു കാലം ഉണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. ഇതിൻ്റെ ഐറ്റംസ് മുകളിൽ നിന്നാണ് ഞാൻ വർക്ക് ചെയ്യാറ്, മുകളിലൊന്നും എത്തിയിട്ടില്ല ഇതുവരെ. എത്തിയപ്പോൾ ഇവിടെ തന്നെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ട് തുടങ്ങിയതാണ്. ഞാൻ എൻ്റെ സ്റ്റെപ്സ് ബൈ ഷിഫ്റ്റിനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഓൾമോസ്റ്റ് 4 ഇയേഴ്സ് ആവാനായി. ആ 4 ഇയേഴ്സിൻ്റെ മുമ്പ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, ഞാൻ എന്ത് തുടങ്ങും, എന്തിലാണ് എനിക്കൊരു success ഉണ്ടാവുക, അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച കണ്ടീഷൻ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യം മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എനിക്കതുമല്ലൊരു ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ അത് കുറേ പർച്ചേസ് ചെയ്യണം, അഫോർഡബിൾ ആയിരുന്നില്ല എനിക്കതൊന്നും. പിന്നെ അതങ്ങനെ സ്കിപ്പ് ചെയ്തിട്ട് ഞാൻ നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു ഡ്രസ്സിൻ്റെ business. അൽഹംദുലില്ലാ ആ ഡ്രസ്സിൻ്റെ ബിസിനസ്സിലാണ് എനിക്ക് കുറച്ച് success ആയതും. പിന്നെ എനിക്കിപ്പോൾ ഇതുമ്മലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ അതുമ്മൽ തന്നെയാണ് സെറ്റായി വന്നതും. ഡ്രസ്സിൻ്റെ business കുഴപ്പമൊന്നുമില്ലാണ്ട് പോയിണ്ടായിരുന്നു. എയ്റാ the signature എന്ന് പറയുന്ന ഒരു പേജ് ഉണ്ടായിരുന്നു എനിക്ക്, ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ അതിലത്ര ആക്റ്റീവ് അല്ല എന്ന് മാത്രം. അപ്പോൾ എയ്റാ the signature എന്ന് പറഞ്ഞിട്ടുള്ള ക്ലോത്തിങ് ബ്രാൻഡ് ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ കൊളീഗ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഞാൻ അറിയണ കുറച്ച് ആൾക്കാരാണെങ്കിലും പിന്നെ അറിയാതെ കുറേ ഓൺലൈൻ വിയ അല്ല ഇൻസ്റ്റഗ്രാം പേജ് ത്രൂ ഉള്ള ഓർഡേഴ്സൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ റെഫറൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഒരാൾ ചെയ്തിട്ട് പിന്നെ അവരെ കസിൻസ്, അങ്ങനെയൊക്കെ ഒരുപാട് വർക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്നുണ്ടായ ചെറിയൊരു ഇൻസിഡൻറ്റ് ഞാൻ ഷെയർ ചെയ്യാം. ഞാനൊരു കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെനിക്ക് മെസ്സേജ് അയച്ചു. വൺ ഓഫ് the ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ച സമയത്ത് അവരെ മെഹന്തിയാണ്, മെഹന്തിക്ക് എനിക്ക് ഡ്രസ്സ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അന്ന് ഞാൻ ആ ഡ്രസ്സിന് എന്നോട് റേറ്റൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അവർ തന്ന റെഫറൻസ് ഞാൻ എല്ലാ മെറ്റീരിയലിൻ്റെ എല്ലാ കോസ്റ്റും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ റേറ്റ് ഉണ്ടായിരുന്നത് 5000 നിയർ ഒരു 4800 ആ ഒരു റേറ്റൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. ഞാനങ്ങനെ ഡ്രസ്സ് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. ഞാൻ എൻ്റെ ഭാഗത്ത് വന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ആരെങ്കിലും ഇങ്ങനത്തെ പൊട്ടത്തരത്തിൽ ചെന്ന് ചാടാതിരിക്കാനാണ് പറയുന്നത്. ഞാൻ അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഫുൾ പേയ്മെൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വർക്ക് തുടങ്ങുന്നതിൻ്റെ മുന്നേ അഡ്വാൻസും പിന്നെ വർക്ക് കൊറിയർ അയക്കണതിൻ്റെ മുന്നേ ഫുൾ പേയ്മെൻറ്റും വാങ്ങിയതിന് ശേഷം മാത്രമേ അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നാമത് അത് നല്ലൊരു ഇൻഫ്ലുവൻസർ ആയിരുന്നു, ഒരു സോഷ്യൽ മീഡിയ കോണ്ടൻറ്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ അവരെ ട്രസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാനത് സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് അവരോട് പേയ്മെൻറ്റ് ചോദിച്ച സമയത്ത് അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാനിത് കൊളാബാണെന്ന് കരുതിയിട്ടാണ് ചെയ്തത്, എനിക്ക് വേറെ പലരും എനിക്ക് ചെയ്തു തരാനുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഇട്ടിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞത് ഇത് കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആ ടൈമിലത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ ചെയ്യാന്ന് എനിക്കറിയാത്തൊരു കണ്ടീഷനായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളെന്നോട് റേറ്റ് ചോദിച്ചപ്പോൾ ഓൾറെഡി റേറ്റും കാര്യമൊക്കെ പറഞ്ഞു തന്നല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് നിങ്ങളെ ഡ്രസ്സ് വേണ്ട, റിട്ടേൺ അയക്കാൻ പറഞ്ഞു. ഞാൻ ഓക്കെ റിട്ടേൺ അയച്ചോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ആ ഡ്രസ്സ് അവരെനിക്ക് റിട്ടേൺ അയച്ചതുമില്ല. അത് അവരിട്ട് അവരെ മെഹന്തി നൈറ്റിനെ യൂസ് ചെയ്തിട്ട് അതിന് ശേഷം അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവരിതിൽ പോസ്റ്റ് ചെയ്യും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡ്രസ്സും എനിക്ക് ക്യാഷും ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു 2 ഡേയ്സൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവരെനിക്ക് മെസ്സേജ് അയച്ചു, നിങ്ങളെ ഡ്രസ്സ് എനിക്ക് കംഫർട്ടബിൾ അല്ല, അത്യാവശ്യം നല്ല തടിയുള്ള ആളാണ്, 100 സംതിങ് kgs ഉള്ള ആളായിരുന്നു. അപ്പോൾ നിങ്ങളെ ഡ്രസ്സ് എനിക്ക് കംഫർട്ടബിൾ അല്ല, അത് അവർ മോഡൽ പറഞ്ഞതിൻ്റെ ഞാൻ ഓൾറെഡി ഇത് ചെയ്യുമ്പോൾ ഞാൻ ആലോചിച്ചിരുന്നു, കാരണം അവർക്കിത് എങ്ങനെ കംഫർട്ടബിൾ ആവുമെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കല്ലുള്ള അറിയാം അവരെ കംഫർട്ട്നെസ്, അത് കരുതി ഞാൻ ചെയ്ത് കൊടുക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്നോട് റിട്ടേൺ അയച്ച സമയത്ത്, റിട്ടേൺ അയച്ചിട്ടില്ല, 2 ദിവസം കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു നിങ്ങളെ ഡ്രസ്സ് എനിക്ക് കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ കുഴപ്പമില്ല, നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്തു, എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ റിട്ടേൺ അയച്ചോളൂ എന്ന് പറഞ്ഞു. കാരണം എനിക്ക് എൻ്റെ മനസ്സിൽ അവർക്കത് വെറുതെ കൊടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഇവിടെ കൊണ്ടുവന്നിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ കാട്ടാന്നില്ല, അല്ലെങ്കിൽ ഒരു പേജിൽ കുറച്ച് ഫോട്ടോസ് എടുത്തിടാന്നേലും കരുതിയിട്ടാണ് അത് റിട്ടേൺ അയക്കാൻ പറഞ്ഞു. ബട്ട് our still ഇപ്പോൾ 3 വർഷം കഴിഞ്ഞു, അവരിതുവരെ 4 വർഷമൊക്കെ ആയി, അവരിതുവരെ എനിക്കത് റിട്ടേൺ അയച്ചിട്ടില്ല. അങ്ങനെ 1-2 ഇൻസിഡൻസ് ഉണ്ടായതുകൊണ്ട് എനിക്കതിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര പ്രഷറും പിന്നെ അത് കാരണം എനിക്ക് ഹെഡേക്കൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഒരു വെറുതെ പീരീഡിനെ സ്റ്റോപ്പ് ചെയ്തതായിരുന്നു ഏരാത്ത സിഗ്നേച്ചർ എന്ന് പറയുന്ന ക്ലോത്തിങ് ബ്രാൻഡ്. അങ്ങനെ ഡ്രസ്സിൻ്റെ പേജൊക്കെ ഫ്ലോപ്പായി ഞാൻ നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ടൗണിൽ നിൽക്കുക, കോളേജ് വിട്ട് വരുമ്പോൾ ടൗണിൽ നിൽക്കുമ്പോൾ മറ്റേ ലോട്ടറിൻ്റെ പരസ്യം, നാളെയാണ് നാളെയാണ് നാളെയാണ്, ഭാഗ്യം നിങ്ങളെ കലാശിക്കാതിരിക്കില്ല സ്നേഹിത, അത് തീർച്ചയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കേട്ടിട്ട് ശരിക്കും എൻ്റെ ദിവസം നാളെയൊക്കെ ഭാഗ്യം കലാശിച്ചാലോ എന്നൊക്കെ കരുതിയിട്ട് അന്ന് രാത്രി വീട്ടിൽ പോയിട്ട് ഫുൾ ആലോചനയായിരുന്നു. അങ്ങനെ ആ ഏകദേശം സിഗ്നേച്ചർ എൻ്റെ മെൻ്റൽ ഹെൽത്തിനെ ബാധിച്ചിട്ട് ഞാനവിടെ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഒരു ദിവസം ഞാൻ ഉറക്കമില്ലാണ്ട് കടന്ന് ആലോചിച്ച് എന്ത് തുടങ്ങും എന്ത് തുടങ്ങും എന്ത് തുടങ്ങും എന്ന് ലാസ്റ്റ് ഞാൻ എത്തിപ്പെട്ടതാണ് സ്റ്റെപ്സ് ബൈ ഷിഫ്ന. പേരിട്ടതും അന്ന് രാത്രിയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചെടുത്തതും അന്ന് രാത്രിയാണ്, എല്ലാം അന്ന് രാത്രിയാണ്. അന്ന് രാത്രി പിറ്റേ ദിവസം രാവിലെ കോളേജ് വിട്ട് വരുന്ന സമയത്ത് പോയിട്ട് രണ്ട് കത്രിക, പിന്നെ അതുപോലെ ഒരു ഡബിൾ ടാപ്പ്, ഒരു ക്ലീൻ ടാപ്പ്, ഒരു ഫ്രെയിം ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നോർമൽ സ്റ്റേഷനറി അല്ലെങ്കിൽ പിന്നെ വേറെ ബുക്ക് സ്റ്റോളിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കത്രികയും ഡബിൾ ടാപ്പും. കാരണം അന്ന് ക്രാഫ്റ്റ് ഷോപ്പ് വേറെ സെപ്പറേറ്റ് ചെയ്ത് വാങ്ങിക്കാനുണ്ടെന്ന് പോലും എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓൺലൈനിൽ ഇത്രയും പേജസ് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് സ്റ്റെപ്സ് ബൈ ഷിഫ്ന. അങ്ങനെ ഞാൻ നട്ടപ്പതിരാക്ക് ഒരു പേജും സ്റ്റാർട്ട് ചെയ്തിട്ടു. ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ അങ്ങോട്ട് ഫോളോ ചെയ്തു. എന്താ മോർണിംഗ് ആയപ്പോൾ ഒരു കുറച്ച് പേര് ഇങ്ങോട്ട് ഫോളോ ചെയ്തു, ചിലരൊന്നും ഫോളോ ചെയ്തില്ല. അങ്ങനെയൊക്കെ ചെയ്തിട്ട് രാവിലെ ആയപ്പോൾ പിന്നെ എനിക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങി. അന്ന് നൈറ്റ് ഞാൻ പിന്നെ ആലോചിച്ചത് ഇനി ഞാൻ എന്ത് ചെയ്യും, ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എൻ്റെ പേജിലിട്ടാലല്ലേ ഉള്ളൂ എനിക്ക് എൻ്റെ പേജിൽ ഇതൊക്കെ ചെയ്യേണ്ടെന്ന് ആൾക്കാർക്ക് അറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ നൈബർ ഒരു കുട്ടി ഉണ്ടായിരുന്നു, കുഞ്ഞു കുട്ടിയായിരുന്നു. അപ്പോൾ അവളൊരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അതൊക്കെ ഞാൻ എൻ്റെ പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് എനിക്ക് എൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന ഒരു സ്റ്റാഫിൻ്റെ വർക്ക് കിട്ടി. അൽഹംദുലില്ലാ, അതായിരുന്നു എൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ എനിക്ക് ഫസ്റ്റ് വർക്ക് കിട്ടി. പിന്നെ അങ്ങനെ വർക്ക് വരാൻ തുടങ്ങി, എനിക്ക് എൻക്വയറീസ് വരാൻ തുടങ്ങി. എനിക്കറിയില്ല അത് എങ്ങനെയൊക്കെയാണെന്ന്. എനിക്ക് എൻക്വയറീസ് വരാൻ തുടങ്ങി, ഞാൻ വർക്ക് ചെയ്തിട്ട് കൊറിയർ അയക്കാൻ തുടങ്ങി. അങ്ങനെ ആ വർക്കിൽ എനിക്ക് ഇതുവരെ അങ്ങനെ ഡിസ്റ്റർബിങ് ആയിട്ട്, മൈൻഡ് ഡിസ്റ്റർബിങ് ആയിട്ടുള്ള ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ദിവസം എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് എനിക്കൊരു വർക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാനൊരു ഷർട്ട് ഹാമ്പർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അവൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ്, അവൾക്ക് അവളെ ബോയ് ഫ്രണ്ടിന് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഷർട്ട് ഹാമ്പർ ചെയ്ത ടൈമിൽ ഷർട്ടിൻ്റെ പ്രൈസ് ടാഗ് ഞാൻ റിമൂവ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല.
അത് എൻ്റെ അടുത്താണ് മിസ്റ്റേക്ക് എനിക്കറിയാം. ഷർട്ടിൻ്റെ ഹാമ്പർ അല്ല, പ്രൈസ് ടാഗ് ഹാമ്പറിൽ വെക്കുമ്പോൾ എടുക്കണം. ബട്ട് ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് റിട്ടേൺ ആക്കേണ്ടി വരും. കാരണം അവരെന്നോട് സ്പെഷ്യലായിട്ട് പ്രൈസ് ടാഗ് റിമൂവ് ചെയ്യാനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞാനത് വിട്ടുപോയി. അന്ന് അതവിടെ എത്തിയതിന് ശേഷം എനിക്ക് നൈറ്റിൽ ഇവൻ്റെ ഈ ഒരു എനിക്ക് വർക്ക് തന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അയാളെനിക്ക് വിളിച്ചിട്ട് ഭയങ്കര പ്രഷറാവൽ, എന്താ കോമൺ സെൻസ് ഇല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങി. ലാസ്റ്റ് എനിക്ക് നമുക്ക് പറ്റാത്ത രീതിക്കുള്ള സംസാരം വരെ സംസാരിക്കാൻ തുടങ്ങി. എനിക്കന്ന് ഭയങ്കര തലവേദന, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തും ഒരാളുടെ അടുത്തും പിന്നെ എനിക്ക് എൻ്റെ സപ്പോർട്ടിങ് സിസ്റ്റം ഇപ്പോഴും അപ്പോഴും ഒക്കെ ആയിട്ടുള്ള ഒരാളുണ്ട്. ആരാണ് കമൻറ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും ഷെയർ ചെയ്ത സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാ അത് ആലോചിക്കണേ, അത് ആലോചിച്ച് നമ്മൾ എന്തിനാ അതാക്കണത്, അത് അവരുടെ അടുത്താണ് മിസ്റ്റേക്ക്, നമ്മളെ അടുത്തല്ല. ഞാൻ എൻ്റെ അടുത്ത് പറ്റിയ മിസ്റ്റേക്ക് ഞാൻ സോറി പറഞ്ഞു. ഞാൻ അവരോട് ചോദിച്ചതുമില്ല റിമൂവ് ചെയ്യണം, അത് എൻ്റെ അടുത്ത് പറ്റിയ മിസ്റ്റേക്ക്. പക്ഷെ അവർ ഇത്രത്തോളം എന്നോട് പറയണമെന്നുണ്ടെങ്കിൽ അവർ ഓൾറെഡി റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാനത് ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കിത് പറയാനുള്ള ഗട്ട്സ് ഉണ്ട്. ഇതെന്തിനാ അവരെനിക്ക് പറഞ്ഞു എന്ന് മനസ്സിലായില്ല. അന്ന് ഞാൻ രാത്രി എനിക്ക് തല വേദനിച്ചിട്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആ ടൈമിൽ ഞാൻ ഇതും സ്റ്റോപ്പ് ചെയ്യണമെന്നൊക്കെ ആലോചിച്ചൊരു ടൈമുണ്ടായിരുന്നു. ബട്ട് പിന്നെ ഞാൻ ആലോചിച്ചു, എന്തിനാണ് ഓർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വെറുതെ സ്റ്റോപ്പ് ചെയ്യാൻ നിൽക്കുന്നത്. അങ്ങനെ ഞാനത് കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ലായൊന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യണ സമയത്ത് ഇത്രയും കാര്യങ്ങളൊന്നുമല്ല പറയണമെന്ന് കരുതിയിരുന്നു. എങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത്, എന്തൊക്കെ സാധനങ്ങളാണ് ബേസിക്കായിട്ട് വാങ്ങിക്കേണ്ടതെന്നൊക്കെ പറയണമെന്ന് കരുതിയിട്ട് തുടങ്ങിയാണ്. പക്ഷേ എനിക്ക് അന്നുണ്ടായ കുറേ ഇൻസിഡൻസ് ഇപ്പോൾ ദാ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നിട്ടാണ് അതൊക്കെ ഞാൻ പറയുന്നത്. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് first save the date work കിട്ടിയത് എൻ്റെ ഹോസ്പിറ്റലിലൊരു സ്റ്റാഫുണ്ട്, ആളെ ബ്രദറിൻ്റെയാണ്. അപ്പോൾ എനിക്ക് ആ വർക്കിന് എന്തൊക്കെ ഐറ്റംസ് വാങ്ങിക്കണമെന്നൊന്നും അറിയാത്തിരുന്ന സമയത്ത് എനിക്ക് കുറേ ഐറ്റംസ് പേർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന് തന്നിട്ട് ഇത് വെച്ചിട്ട് വീഡിയോ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആളാണ്. അന്ന് ആ വർക്ക് ചെയ്തതിന് ശേഷം എനിക്ക് ഓരോ വീടിൻ്റെ ആ സൈഡിൽ നിന്ന് കുറേ റെഫറൻസ് ചെയ്യുക, കുറേ സേവ് the ഡേറ്റിൻ്റെ ഓർഡേഴ്സ് കിട്ടി. അങ്ങനെയാണ് ഞാൻ സേവ് the date start ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എന്തൊക്കെ പറഞ്ഞു വരുന്നത്, നമുക്ക് നമ്മളെ മുമ്പിൽ എന്തെങ്കിലും ഒരു ലൈറ്റ് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു നമുക്ക് മുമ്പിലൊരു വെളിച്ചമുണ്ടാവും, അതിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ കുറച്ച് സമയമെടുക്കും. അതിൻ്റെ ഇടയിൽ കുറേ വേറെ കാര്യങ്ങൾ നമ്മളെ ലൈഫിലേക്ക് വരും. ബട്ട് ലാസ്റ്റ് എങ്ങനെയും നമ്മളതിൽ തന്നെ എത്തിപ്പെടും. അങ്ങനെ എനിക്ക് വർക്കും കാര്യങ്ങളും ഹാമ്പേഴ്സ് ആണെങ്കിലും സേവ് the date ആണെങ്കിലും ഫ്രെയിമിൻ്റെ വർക്ക് ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ അൽഹംദുലില്ലാ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാനുള്ളൊരു ഇതിൽ ഞാൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ അന്ന് മുതൽ ഞാൻ സേവ് the date work, പിന്നെ ഹാമ്പേഴ്സിൻ്റെ വർക്കാണെങ്കിലും അങ്ങനത്തെ ഒരുപാട് വർക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എന്താ ഇപ്പോൾ ദാ നിൽക്കണ ഞാൻ എനിക്ക് എൻ്റേതായിട്ട് എന്തെങ്കിലും കാര്യം എനിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാമെന്നുള്ളൊരു ഇതിലെത്തിയിട്ടുണ്ട്. എല്ലാ കാര്യവും നല്ല പറയുന്നത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്, എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാമെന്നുള്ളൊരു ലെവലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയ വർക്കാണ് ക്രാഫ്റ്റിംഗ് അങ്ങനത്തെ ഒക്കെ ഒരുപാട്. അപ്പോൾ കുറേ ഉമ്മമാരും അങ്ങനെയുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് മനസ്സിലാഗ്രഹിച്ച് നടക്കണവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ ഞാൻ ട്യൂട്ടോറിയൽ വീഡിയോസ് ചെയ്യുന്നതാണ്. ബൊക്കെ ട്യൂട്ടോറിയൽ, ഹാമ്പേഴ്സ് ട്യൂട്ടോറിയൽ അങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നത്. ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവണമെങ്കിൽ ആയിക്കോട്ടെ, എന്നെപ്പോലെയൊക്കെ ആരെങ്കിലും അന്തം വിട്ട് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഹെൽപ്ഫുൾ ആയിക്കോട്ടെ. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ നമ്മുടെ ഉള്ളിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് വേണം. പിന്നെ നമുക്കൊരു സപ്പോർട്ടിങ് സിസ്റ്റം വേണം. ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാതെ നമുക്ക് ഒറ്റയ്ക്ക് തുടങ്ങാൻ കഴിയും. ചിലവരൊക്കെ പറയും നമ്മളൊറ്റയ്ക്ക് മതി. പക്ഷെ എനിക്ക് അങ്ങനെയല്ല കേട്ടോ. നമ്മളെല്ലാവരും തളർത്തിയാൽ എങ്ങനെ നമ്മളത് സ്റ്റാർട്ട് ചെയ്യും, എങ്ങനെ നമ്മൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതാരാണ് നമ്മളെ ശരിക്കും നമ്മളെ ഫ്രണ്ട് ആരാണ്, അല്ലെങ്കിൽ ശരിക്കും നമ്മൾക്ക് നമ്മളെ ഇഷ്ടമുള്ള ആരാണെന്ന് നമുക്ക് മനസ്സിലാവുക അങ്ങനൊരു ടൈമിലാണ്. നമുക്ക് വേണ്ട സമയത്ത് നമ്മളെ കൂടെ ആരൊക്കെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനൊരു ടൈമിലാണ്. എനിക്ക് അൽഹംദുലില്ലാ, എനിക്ക് അങ്ങനെ ഒരു അടിപൊളിയായിട്ടൊരാൾ ഇപ്പോഴും എന്റെ കൂടെ ഉണ്ട്. അതാരാ അറിയണമല്ലോ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അള്ളാ ഹാമ്പേഴ്സ് എങ്ങനെ ചെയ്ത് തുടങ്ങാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യും. ആരെങ്കിലുമൊക്കെ കാണണമല്ലോ, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ അങ്ങനത്തെ ഒക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്റെ വീഡിയോസ് കാണാൻ അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരൊന്നുമില്ല. ഞാൻ വീഡിയോ ഇട്ട് കുറച്ച് കഴിഞ്ഞാൽ എപ്പോഴും കാണുന്നൊരു വ്യൂ എന്ന് പറഞ്ഞാൽ 100-ന്റെ താഴെയുള്ളൊരു വ്യൂ ആണ്. അത് കുറച്ച് കഴിഞ്ഞാൽ അത്ര ആവുകയും ചെയ്യും. പിന്നെ ചില വീഡിയോസ് അങ്ങനെ കയറിപ്പോകും. എന്തെങ്കിലും ഒക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണുമെന്ന് കരുതിയിട്ട് മുടങ്ങാതെ വീഡിയോ ഇട്ടും കൊണ്ടിരിക്കണമെന്നുള്ളൂ. അപ്പോൾ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമാവുകയാണ്, ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്ഫുൾ ആവുകയാണ്, ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രചോദനമാവുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.